കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയും സമുന്നത സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദിൻ്റെ നിര്യാണം കേരളത്തിന് കനത്ത നഷ്ടമാണ് എന്നുള്ള തരത്തിൽ യാതൊരു സംശയവുമില്ല മുഖ്യമന്ത്രി എന്ന നിലയിലും അതോടൊപ്പം തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി എന്ന നിലയിലും പോളിറ്റ് ബ്യൂറോ അംഗമെന്ന നിലയിലും യു എൽ ഡി എഫിൻ്റെ കൺവീനർ നിലയിലും ശ്രീ അച്യുതാനന്ദൻ്റെ പ്രശംസനീയമായ പ്രവർത്തനങ്ങൾ ഈ അവസരത്തിൽ സ്മരിക്കേണ്ടതാണ് തൊഴിലാളി രംഗത്ത് പ്രവർത്തനം ആരംഭിച്ച് കേരളത്തിലെ കത്തിച്ചൊലിക്കുന്ന ഒരു ഉജ്ജ്വല താരമായി അദ്ദേഹം മാറുകയാണ് ചെയ്തത് അദ്ദേഹം പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുകയും അതുപോലെ പ്രശ്നങ്ങളിൽ ഇടപെടുകയും ചെയ്ത ശ്രീ വി എസ് അച്യുതാനന്ദൻ കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥാനം പിടിച്ച അപൂർവ നേതാക്കളിൽ ഒരാളാണ് ആലപ്പുഴയിലെ കുട്ടനാട്ടിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത് മാത്രമല്ല തൊഴിലാളി പ്രവർത്തനം ആരംഭിച്ചത് കുട്ടനാട്ടിലെ കൃഷിക്കാരെയും അതോടൊപ്പം തന്നെ കർഷക തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് അവിടുത്തെ ഭൂ ഉടമകൾക്കെതിരായി അതോടൊപ്പം തന്നെ അവിടുത്തെ ഈ കാർഷിക ഭൂ ഉടമകൾക്കെതിരായുള്ള അതിശക്തമായ പോരാട്ടം കർഷകർക്ക് ന്യായമായി വില ലഭിക്കുക കർഷക തൊഴിലാളികൾക്ക് ന്യായമായി കൂലി ലഭിക്കുക എന്ന ഉന്നയിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടം അദ്ദേഹം നടത്തുകയുണ്ടായി ആ കുട്ടനാട് ഉൾപ്പെടുന്ന മാവേലിക്കര പാർലമെൻറ്റ് മുന്നിലത്തെ പ്രതികരിക്കുന്ന ഒരു ജനപ്രതി നിലയിൽ ശ്രീ വി എസ് അച്യുതാനന്ദൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തന കേന്ദ്രം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം സമയം ചെലവഴിച്ചത് കുട്ടനാട്ടിലാണ് കുട്ടനാട്ടിലെ കൃഷിക്കാർക്ക് വേണ്ടിയാണ് അവിടുത്തെ കർഷക തൊഴിലാളികൾക്ക് വേണ്ടിയാണ് സ ഒരുപാട് അച്യുതാനന്ദനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ നമ്മുടെ മുന്നിലേക്ക് വരികയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ നിലയിൽ സമർത്ഥമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധയാകർഷിച്ചു അതോടൊപ്പം തന്നെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടി അദ്ദേഹം നിലവുണ്ടു അങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശബ്ദിക്കുകയുണ്ടായി അങ്ങനെ കേരളത്തിൽ മറക്കാനാവാത്ത ഒരു രാഷ്ട്രീയ നേതാവായി ശ്രീ അച്യുതാനന്ദൻ മാറി എന്നതാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണം രാഷ്ട്രീയ കേരളത്തിനും ജനാധിപത്യ കേരളത്തിനും വലിയ നഷ്ടമാണ് എന്നുള്ളതിരത്തിൽ സംശയമില്ല അദ്ദേഹത്തിൻ്റെ നിലപാടുള്ള നേതാവായിരുന്നു അദ്ദേഹം നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നേതാവായിരുന്നു അദ്ദേഹം അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങൾ അദ്ദേഹത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നടപ്പാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ യാതൊരു മടിയുമില്ലാത്ത കർക്കശക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സ വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ ഞാൻ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമായ സി പി ഐ എമ്മിനോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടുമുള്ള അനുശോചനം ഈ അവസരത്തിൽ